ജൂൺ പത്ത് ഈ പ്രാർത്ഥന ഉറച്ച വിശ്വാസത്തോടെ മാത്രം ചൊല്ലുക. നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സ്വർഗീയ പിതാവേ, ഇന്ന് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ സന്നിധിയിൽ വരുന്നു. എൻ്റെ ജീവിതം നിന്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. എൻ്റെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും അന്ധകാരം നിറഞ്ഞ വഴികളുമെല്ലാം നിന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന പൈശാചിക ബന്ധങ്ങൾ, പാപത്തിൻ്റെ വേരുകൾ, അകലത്തേക്ക് തള്ളുന്ന ഓരോ കെട്ടുകളും നിന്റെ വിശുദ്ധ നാമത്തിൽ തകർക്കപ്പെടട്ടെ. യേശുവേ, എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന വേദനയും മരവിച്ച വാക്കുകളും തളർന്ന കനൽ പോലെയുള്ള പ്രതീക്ഷയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവിധ തടസ്സങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, രോഗങ്ങൾ എല്ലാം നീങ്ങിപ്പോകാൻ നിന്റെ അത്ഭുത കരങ്ങൾ നീട്ടണമേ. ഞാൻ സമർപ്പിക്കുന്ന എൻ്റെ ആഗ്രഹങ്ങൾ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ സ്വപ്നങ്ങൾ നീ കാണും വിധം സാധിക്കട്ടെ. നിന്റെ ഇഷ്ടം പോലെ, നിന്റെ സമയം പോലെ, നിന്റെ വഴികൾ പ്രകാരം അങ്ങ് സാധ്യമാക്കി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇനി മുതൽ ഞാൻ ഒന്നും ഭയപ്പെടുന്നില്ല. നിന്റെ കയ്യിലാണ് എൻ്റെ ജീവിതം. എന്നെ നയിക്കണമേ, രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ലഭിക്കുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.